S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ഭൂമിയുടെ നികുതി അടയ്ക്കാൻ അനുവദിക്കുന്നില്ലെന്നാരോപിച്ച് കുളപ്പുള്ളി വില്ലേജ് ഓഫീസിന് മുൻപിൽ കൗൺസിലർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പത്ത് വർഷത്തോളമായി നികുതി അടയ്ക്കാൻ മറന്ന രണ്ടു പേർക്കായി വില്ലേജ് ഓഫീസറെ സമീപിച്ചപ്പോഴാണ് ദുരനുഭവമെന്ന് ഷൊർണൂർ വിജയൻ പറഞ്ഞു.
നമ്മൾ ഈ ജനപ്രതിനിധികൾ ചെന്നിട്ട് ഒരു കാര്യം, ഒരാളെ സഹായിക്കേണ്ട കാര്യം പറഞ്ഞാൽ ഒന്നുകൂടി താല്പര്യമെടുത്ത് നമ്മൾ വേറെ അനധികൃതമായിട്ടൊന്നും പറയുന്നില്ല. സാധാരണക്കാരുടെ വിഷയങ്ങൾ ചിലപ്പോൾ വൈകുമ്പോൾ പോയി പറഞ്ഞു. പക്ഷെ ഇവിടെ ഒരു ഏഹ്, രണ്ട് വില്ലേജ്, കുളപ്പുള്ളിയിലെ വില്ലേജിൽ ഒരു വില്ലേജ് ഓഫീസറും അയാളുടെ അസിസ്റ്റന്റ് പ്രശാന്ത് എന്ന് പറയുന്ന ഒരു കക്ഷിയുണ്ട്. ഈ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് ആളുകളിൽ നിന്ന് എങ്ങനെ പണം കൊള്ളയടിക്കാം എന്നുള്ള ഒരു ഗവേഷണം നടത്തിയെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം സാധാരണക്കാരെ നികുതി അടയ്ക്കാൻ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും റീസൺ പറഞ്ഞ് അവന്റെ വീട്ടിൽ അളക്കാൻ ചെല്ലാതെ ഇവർക്ക് സമാധാനമില്ല. ആ വീട്ടിലെത്തി ഭൂമി അളന്നല്ലാതെ ഒരു നികുതി അടയ്ക്കില്ല. അല്ലെങ്കിൽ ഒരു കാരണം അവരുണ്ടാക്കും. ഇത് പത്തൊമ്പതിൽ നികുതി അടച്ചില്ലെങ്കിൽ നിങ്ങളെ കടലാസ് എടുത്തിട്ട് ഇയാൾ ഇവിടുന്ന് എടുത്തിട്ട് വരും, കാണാനില്ലേ ഒരു കടലാസ് നഷ്ടപ്പെട്ടു, അത് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചോദ്യം, ഈ വില്ലേജിൽ നികുതി അടയ്ക്കാൻ ഈ ഈ പണി ഏഹ്, ഈ ഇയാൾക്ക് പറ്റുമോ? ഈ വീട്ടുടമയ്ക്ക് പറ്റുമോ? അയാൾ വില്ലേജ് ഓഫീസിലെ സ്റ്റാഫിനെ അടച്ചു കൊടുക്കണ്ടേ? അപ്പൊ എന്റെ നികുതി രണ്ടായിരത്തി പത്തൊമ്പതിൽ അടച്ചു, അത് അടച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അവിടെ കമ്പ്യൂട്ടർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ പഴയ അടച്ച ബുക്കുകളുണ്ടല്ലോ, അതിൽ പരിശോധിക്കാലോ. ഇതൊന്നും പരിശോധിക്കാതെ ഈ മനുഷ്യന്റെ അടുത്ത് അത് എടുത്തിട്ട് വന്നാൽ നികുതി, കാരണം ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിട്ടിരിക്കുക. ഇതുകൂടി അറിഞ്ഞാൽ എങ്ങനെ ഒരു ജനപ്രതിനിധിയായി എനിക്ക് സഹിക്കാൻ കഴിയുന്നത്? ഞാൻ ഏറ്റെടുത്തു. ഞാനിപ്പോ എന്താ പറയുക, ഞാൻ ഉപവാസ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ കലക്ടർക്കും തഹസിൽദാർക്കും മന്ത്രിക്കും വിജിലൻസിനും ഇവരുടെയൊക്കെ സാമ്പത്തിക സ്ഥിതി കൂടി ഇവരുടെ കുടുംബത്തിൽ കയറി അന്വേഷിക്കേണ്ട സാഹചര്യം ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാൻ ഇന്ന് അവിടെ പരസ്യമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ, ഇതിന്റെ പരാതി ഇന്ന് തന്നെ ഞാൻ വില്ലേജ് ഓഫീസർക്ക് നേരിട്ടൊരു പരാതി കൈ കൊടുത്തു, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള പരാതി ഇന്ന് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കോപ്പി ജില്ലാ കലക്ടർക്ക് അടക്കമുള്ള എല്ലാവർക്കും, മന്ത്രി അടക്കമുള്ള എല്ലാവർക്കും അയച്ചും കഴിഞ്ഞിട്ടുണ്ട്. ഇവര് ഒരു കൊള്ള സംഘമാണെന്ന് വീണ്ടും ഞാൻ ആവർത്തിക്കുക.
നികുതി അടയ്ക്കാൻ വില്ലേജ് ഓഫീസിൽ നിന്നും ആവശ്യപ്പെട്ട രേഖകളെല്ലാം നൽകിയിട്ടും മാസങ്ങളായി കയറിയിറങ്ങുകയാണെന്നാണ് പരാതി. അഞ്ചു വർഷത്തിന് ശേഷം നികുതി അടയ്ക്കണമെങ്കിൽ തഹസിൽദാരുടെ അനുമതി ആവശ്യമാണെന്നും തഹസിൽദാരെ അറിയിച്ചിട്ടുണ്ടെന്നും വില്ലേജ് ഓഫീസർ പ്രദീപ് പറഞ്ഞു. V C V news, Shoranur.